ഹിന്ദിയിൽ തുടങ്ങിയ ബിഗ് ബോസിന്റെ പുതിയ സീസണെ കുറിച്ചുള്ള വിശേഷങ്ങളാണിപ്പോൾ വലിയ ചർച്ചയാകുന്നത്. സൂപ്പർ താരം സൽമാൻ ഖാൻ അവതാരകനായിട്ടെത്തുന്ന ഹിന്ദി ബിഗ് ബോസ് ഷോ രാജ്യത്ത് എല്ലായിടത്തും ചർച്ചയാവാറുണ്ട്. ഇത്തവണ പുതുമകളോടെയാണ് ഹിന്ദി ഷോ തുടങ്ങിയിരിക്കുന്നത്. ഏറ്റവും ശ്രദ്ധേയം ഒ ടി ടി ആയിട്ടാണ് ഷോ ആരംഭിച്ചതെന്നാണ്. ഇക്കഴിഞ്ഞ ശനിയാഴ്ച മുതൽ സംപ്രേഷണം ആരംഭിച്ച ബിഗ് ബോസിൽ പ്രേക്ഷകരെ ത്രില്ലടിപ്പിക്കുന്ന നിരവധി കാര്യങ്ങളുണ്ട്. കോവിഡ് വന്നതിന് ശേഷമാണ് ബിഗ് ബോസ് അടക്കമുള്ള റിയാലിറ്റി ഷോ ഒ ടി ടിയിലൂടെ ആക്കുന്നതിനെക്കുറിച്ചുള്ള ചിന്ത വരുന്നത്. ഒടുവിൽ ഹിന്ദിയിലെ പുതിയ സീസൺ ഒ ടി ടിയിലൂടെ ആരംഭിച്ചു. സാധാരണ ബിഗ് ബോസ് നൂറ് ദിവസങ്ങളായിട്ടാണ് നടക്കുന്നതെങ്കിൽ ഒ ടി ടി അമ്പത് ദിവസമായിരിക്കും ഉണ്ടാവുക. മറ്റൊരു പ്രത്യേകത അവതാരകനെ കുറിച്ചാണ്. കഴിഞ്ഞ കുറെ വർഷങ്ങളായി biggboss hindi അവതരിപ്പിക്കാറുള്ളത് നടൻ സൽമാൻ ഖാനാണ്. ഇത്തവണ പുതിയൊരു അവതാരകൻ എത്തിയിരിക്കുകയാണ്. ബോളിവുഡിലെ മുതിർന്ന താരം അനിൽ കപൂറാണ് ഇത്തവണ Bigg Boss show O T T അവതരിപ്പിക്കുന്നത്. സൽമാൻ ഖാൻ സിക്കന്ദർ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗുമായി ബന്ധപ്പെട്ട് തിരക്കിലായതിനാലാണ് ഇത്തവണ ഷോ ഉപേക്ഷിച്ചതെന്നാണ് വിവരം. അതേസമയം ഷോയിലെ പുതിയ മത്സരാർത്ഥികളെ കുറിച്ചുള്ള രസകരമായ വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഒരേ കുടുംബത്തിലെ മൂന്ന് പേർ ഇത്തവണ ഷോയിൽ ഉണ്ടെന്നാണ് ശ്രദ്ധേയം. മൊത്തം പതിനാറ് പേരാണ് ബിഗ് ബോസ് ഒ ടി ടിയിൽ എത്തിയിരിക്കുന്നത്. ഇത്തവണ യൂട്യൂബേഴ്സും വ്ളോഗർമാരുമാണ് മത്സരാർത്ഥികളിൽ ഭൂരിഭാഗം പേരും. അതിലേറ്റവും ശ്രദ്ധേയമായിരിക്കുന്നത് ഒരു ഭർത്താവും രണ്ട് ഭാര്യമാരും ഒരുമിച്ച് പ്രേക്ഷകരെ ഞെട്ടിക്കാനായി ഷോയിലേക്ക് വന്നിരിക്കുന്നതാണ്. ഹൈദരാബാദിൽ നിന്നുള്ള യൂട്യൂബറായ അർമാൻ മാലിക്കാണ് തന്റെ രണ്ട് ഭാര്യമാരുമായി ബിഗ് ബോസിലേക്ക് വന്നത്. ലക്ഷക്കണക്കിന് ഫോളോവേഴ്സുള്ള താരമാണ് arman malik. രണ്ടു തവണ വിവാഹിതനായ താരത്തിന്റെ ഭാര്യയാണ് പായൽ, കൃതിക എന്നിവർ. മൂവരും ഒരുമിച്ചാണ് ബിഗ് ബോസിലേക്ക് വന്നിരിക്കുന്നത്. മൂന്ന് പേരുണ്ടെങ്കിലും ഇവർ ഒറ്റയ്ക്കാണ് മത്സരിക്കാനെത്തിയത്. മൂവരെയും അനിൽ കപൂർ വേദിയിലേക്ക് വിളിച്ച ശേഷം തങ്ങൾ എങ്ങനെയാണ് പ്രശ്നങ്ങളില്ലാതെ കുടുംബം കൊണ്ടുപോകുന്നതെന്നും വിവാഹ ജീവിതത്തെക്കുറിച്ചടക്കം താരങ്ങൾ പറഞ്ഞിരുന്നു. മാത്രമല്ല, മൂന്ന് പേരും വ്യക്തിപരമായി മത്സരിക്കുന്നതിനാൽ എന്ത് സംഭവിക്കും എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകരും.